ഇക്ക തിരക്കിലാണോ?
ഇല്ലടാ, എന്തേ പറഞ്ഞോ?
എനിക്ക് നാട്ടിൽ പോയാൽ കൊള്ളാമെന്നുണ്ട്.
നാട്ടിലോ?
ഉം.
അതെന്തേ?
ഇവിടെ ഒരു ഒറ്റപ്പെട്ട പോലെ തന്നെ, വീട്ടുകാരും കൂട്ടുകാരൊന്നും ഇല്ലാതെ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല.
അത് സാരമില്ലടാ, കുറച്ച് നിൽക്കുമ്പോൾ എല്ലാം ശരിയാവും.
അത് മാത്രമല്ലേക്കാ, പുറത്തോട്ടിറങ്ങിയാൽ ഭയങ്കരമായ ചൂട്. നാട്ടിലാണെങ്കിൽ ഞാൻ വെയിൽ പോലും കൊള്ളത്തില്ല. പോരാഞ്ഞിട്ട് ഞാൻ വീട്ടിലാണെങ്കിൽ പുട്ട്, ദോശ അതൊക്കെയാണ് കഴിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഒരു ഉണക്ക കുബൂസ് മാത്രം.
അല്ല പിന്നെ നീ എന്തുണ്ടാക്കാനാ കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് വന്ന?
ഞാൻ കണ്ട സ്വപ്നത്തിലെ ഗൾഫ് ഇതല്ല.
അല്ല മോൻ എന്ത് സ്വപ്നാ കണ്ടേ?
എല്ലാവരും പറഞ്ഞത് ഇവിടെ വന്നാൽ പെട്ടെന്ന് പണക്കാരനാവാന്നാണ്. ഞാൻ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. നടന്നിട്ടും ആ മരം മാത്രം ഞാൻ കണ്ടില്ല.
ഏത് മരം?
എല്ലാവരും പറഞ്ഞ ആ പണം കായ്ക്കുന്ന മരം,
ഏത് മരം? പണം കായ്ക്കുന്ന മരോ? മോനെ, ആ മരം ഇവിടെ ഉണ്ടായിരുന്നു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ അടുത്തടുത്ത് വന്ന ഈ കൊടും ചൂടിലെ ആ മരങ്ങളെല്ലാം കരിഞ്ഞുപോയി. ഇപ്പൊ ഒരുപാട് പേര് ചേർന്ന് ആ മരത്തിൽ വെള്ളം വീത്തിക്കൊണ്ടിരിക്കുകയാണ് ഒന്ന് തളർക്കാൻ വേണ്ടിയിട്ട്. പണം കായ്ക്കുന്ന മരേ.
അതൊക്കെ വളർന്ന് വലുതാകുമ്പോൾ ഒരു സമയമാവൂല. എന്നെ എങ്ങനെയൊന്നും ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ പറ്റുമോ?
ഒരുപാട് കടം വാങ്ങിച്ചിട്ടൊക്കെ അല്ലേ വന്നത്?
ഉം.
തിരികെ പോകാനുള്ള കാശുണ്ടോ?
ഇല്ല.
എങ്കിൽ ആ ടിക്കറ്റിനുള്ള കാശ് ഉണ്ടാകുന്നത് വരെ ജോലിക്ക് പോയിട്ട് അത് വെച്ച് ടിക്കറ്റ് എടുത്ത് നോക്കോ. എണീറ്റ് വല്ല പണിക്കും പോവാൻ നോക്കടാ. നാട്ടിൽ പോണത്രേ.